അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അത്തലന്യേ ധരണിയിലുള്ളൊരു മർത്യരൊക്കെയും അയ്യനെ കൂപ്പുവാൻ കൂട്ടമോടെ എരുമേലിൽ ചെന്നിട്ട് പേട്ട കൊണ്ടാടി അയ്യപ്പ പാഹിമാം. ആത്തമോദം വസിച്ചു പുലർക്കാലെ കോട്ടവാതിൽ കടന്നു നടന്നു പോയി തീർത്ഥമാം പേരൂർ തോട്ടിൽ കുളിച്ചുടൻ പാർത്താലേ നടന്നയ്യപ്പ പാഹിമാം. ഇമ്പമോടൊത്തു കാള കെട്ടിക്കടന്നൻപിനോടെ അഴുത നദി പുക്കാൻ വൻപിയലും അഴുതയിൽ സ്നാനവും കമ്പമെന്തിയെ അയ്യപ്പ പാഹിമാം. ഈശപുത്രനാം അയ്യനെ ചിന്തിച്ചിട്ടാശയോടൊരു കല്ലുമെടുത്തുടൻ ആശുകേറി ആ കല്ലിടും കുന്നിന്മേൽ വാസമങ്ങവൻ അയ്യപ്പ പാഹിമാം. ഉൾക്കനിവോടെ പിന്നെ പുലർക്കാലെ വെക്കമങ്ങു ചവിട്ടി കരിമല പൊക്കമേറിയ കുന്നും കടന്നവർ പുക്കു പമ്പയിലയ്യപ്പ പാഹിമാം. ഊഴി തന്നിൽ പ്രസിദ്ധമാം പമ്പയിൽ സ്നാനവും ചെയ്തു സദ്യ കഴിച്ചുടൻ തോഴൽ കൂടാതെ നീലിമല കേറി വാസമെന്തിയെ അയ്യപ്പ പാഹിമാം. എത്രയും വിസ്മയമാം ഗുഹകൾ കണ്ടൊത്തുകൂടി ശബരി പീഠത്തിങ്കൽ തത്ര നിന്നു ശബരിയെ വന്ദിച്ചു ഭക്തിപൂർവമായി അയ്യപ്പ പാഹിമാം. ഏറെ മോതാൽ 18 നൽപടി കേറിച്ചെന്നു തൊഴുതു ഭഗവാനെ. മാറിപ്പോന്നു കൂടിലും ചമച്ചൂടൽ മാരതുല്യനാം അയ്യപ്പ പാഹിമാം.
അയ്യനെ നിനച്ചന്നു വസിച്ചുടൻ പയ്യെ നേരം പുലരും ദശാന്തരേ ചൊവ്വിനോടെ തിരിച്ചു വടക്കോട്ട് ദൈവമായുള്ളോരയ്യപ്പ പാഹിമാം. ഒത്തുകൂടിയ കുമ്പളം തോടതിൽ ബദ്ധമോദേന സ്നാനവും ദാനവും സദ്യയും കഴിച്ചങ്ങുമേ പോന്നുടൽ പൂക്കമ്പലത്തിലയ്യപ്പ പാഹിമാം. ഓരോരോ ജനം പാരാതെ വന്നിട്ടങ്ങാദരേണ തൊഴുതു ഭഗവാനെ. ശക്തിക്കൊത്ത വഴിപാടതൊക്കെയും ഭക്തിയായി കഴിച്ചയ്യപ്പ പാഹിമാം. അവണ്ണം തന്നെ പിന്നെ പുലർക്കാലെ ചൊവ്വോടെ മല തന്നെയും അമ്മയും സർവരും കടുത്ത സ്വാമി തന്നെയും ചെന്നു വന്ദിച്ചാരയ്യപ്പ പാഹിമാം. അന്നു തന്നെ മലയുമിറങ്ങിയിട്ട് വന്നു ലോകരെരുമേലിൽ പാർക്കുന്നു. തിങ്ങിന മാലകറ്റേണമെന്നുടെ ശങ്കരാത്മജനയ്യപ്പ പാഹിമാം. ഇങ്ങനെ ശബരിമലവാസനെ ചെന്നു കണ്ടു വണങ്ങുന്ന സർവർക്കും ഭക്തിയോടെ നിനയ്ക്കും ജനങ്ങൾക്കും മുക്തി നൽകേണം അയ്യപ്പ പാഹിമാം. കീർത്തിയേറും ഈ കീർത്തനം നിത്യവും ഓർത്തുകൊണ്ടു ചൊല്ലിടുന്ന മർത്യനു കീർത്തി സന്തതി സമ്പത്തുമുണ്ടാകും. ആർത്തി നാശനൻ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം.